ഹായ് കൂട്ടുകാരെ, ഏവർക്കും നമസ്കാരം. പ്ലസ് വൺ തുല്യതയുടെ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാ പഠിതാക്കളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആശാൻ, ആശയഗംഭീരൻ, സ്നേഹഗായകൻ എന്നൊക്കെ അറിയപ്പെടുന്ന എൻ കുമാരനാശാനാണ് ലീല എന്നുള്ള ഈ ഖണ്ഡകാവ്യം എഴുതിയത്. അദ്ദേഹം മഹാകാവ്യം എഴുതാതെ തന്നെ മഹാകവി പട്ടത്തിന് അർഹനായ കവിയാണ്. ആധുനിക കവിത്രയത്തിൽപ്പെടുന്ന കവിയാണ്. ആയിര ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഏപ്രിൽ പന്ത്രണ്ടിനാണ് അദ്ദേഹം ജനിച്ചത്. അതുമാത്രമല്ല, അദ്ദേഹം ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യനും സാമൂഹ്യ പരിഷ്കർത്താവും സ്നേഹത്തിൻ്റെ മാഹാത്മ്യത്തെ വാഴ്ത്തിപ്പാടിയ മനുഷ്യസ്നേഹിയുമാണ്. ജാതീയ ജാതീയവും അല്ലെങ്കിൽ മതപരവുമായ അന്ധവിശ്വാസങ്ങളിൽ പെട്ടുഴലുന്ന കേരള സമൂഹത്തിലെ തൂലികയിലൂടെ അവരുടെ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും എതിരായിട്ട് തൂലിക പടവാളാക്കിയ കവിയാണ് എൻ കുമാരനാശാൻ. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് പല്ലനയാറ്റിലെ ഒരു റെഡീമർ ബോട്ട് അപകടത്തിലാണ് അദ്ദേഹം കാവ്യലോകത്തോട് വിട പറഞ്ഞത്. വീണപൂവ്, നളിനി, ലീല, ചിന്താവിഷ്ടയായ സീത, ചണ്ഡാല ഭിക്ഷുകി, പ്രരോദനം, കരുണ തുടങ്ങിയവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ. പാഠഭാഗത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആ കൃതിയുടെ ഇതിവൃത്ത സംഗ്രഹമാണ് വായിക്കുന്നത്. ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങളുടെ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ വായിക്കുമ്പോൾ നിങ്ങളുടെ പുസ്തകത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ പ്രസിദ്ധീകരിച്ച ലീല ഒരു പ്രണയകാവ്യമാണ്. ലീലയും മദനനുമാണ് നായിക നായകന്മാർ. സുന്ദരിയും ഗുണസമ്പന്നയുമായ ലീല ഉദയപുരത്തെ അർത്ഥപാലകനെന്ന കച്ചവട പ്രമുഖൻ്റെ മകളായിരുന്നു. രൂപം കൊണ്ടും ഗുണമഹിമ കൊണ്ടും തനിക്കിണങ്ങിയ മദനനെ അവൾ തീവ്രമായി പ്രണയിച്ചു. പക്ഷേ അർത്ഥപാലൻ ഒരു കച്ചവട യാത്രക്കിടെ ലീലയെ സമ്പന്നനായ മറ്റൊരു വർത്തക പ്രമാണിയുടെ ഒരു കച്ചവട പ്രമാണിയുടെ മകന് വിവാഹം ചെയ്തു കൊടുത്തു. സമുദായക്രമവും അസ്വാതന്ത്ര്യവും നിമിത്തം ലീലയ്ക്ക് അച്ഛനെ അനുസരിക്കേണ്ടി വന്നു. യഥാർത്ഥ പ്രണയത്തിൻ്റെ ഗതി മാറ്റാൻ ഒരു ശക്തിക്കും പറ്റില്ലല്ലോ. വിധി എന്നല്ലാതെ എന്തു പറയാൻ. ഏറെക്കാലം കഴിയും മുമ്പേ ലീലയുടെ ഭർത്താവ് മരണമടഞ്ഞു. സ്വഭവനത്തിലേക്ക് തിരിച്ചെത്തിയ ലീല അച്ഛനമ്മമാരുടെ മരണവൃത്താന്തമാണ് അറിയുന്നത്. കളപറിച്ച വയലിൽ മുള പൊങ്ങും പോലെ മദനനോടുള്ള അവളുടെ അനുരാഗം തിരിനീട്ടിത്തെളിഞ്ഞു. ബാല്യം മുതൽ തൻ്റെ തോഴിയായ മാധവി ലീലയോട് മദനനെക്കുറിച്ച് താൻ അറിയുന്ന വിവരങ്ങൾ പറയുന്നു. ലീലയുടെ വിവാഹത്തിന് ശേഷം മാനസിക വിഭ്രാന്തിയിലായി നാടുപേക്ഷിച്ച് വിന്ധ്യാവനത്തിൽ ലീലയുടെ പേര് മാത്രം ഉച്ചരിച്ചുകൊണ്ട് അലഞ്ഞു നടക്കുകയാണ് ആര്? മദനൻ.
പ്രിയതമന്റെ ദുരവസ്ഥ അറിഞ്ഞ ലീല മാധവിയോടൊപ്പം വിന്ധ്യാതടത്തിൽ അദ്ദേഹത്തെ അന്വേഷിച്ചു നടന്നു. ക്ലേശകരമായ അലച്ചിലിനൊടുവിൽ അവർ വനമധ്യത്തിൽ വെച്ച് മദനനെ കണ്ടുമുട്ടുന്നു. ക്ഷീണിച്ച് എല്ലും തോലുമായി ഭ്രാന്തനായി അലയുന്ന മദനനെ ലീല മാറോടണയ്ക്കുന്നു. ഒന്നും തിരിച്ചറിയാത്തവനെങ്കിലും എല്ലാം നേടിയവനെ പോലെ മദനൻ ഓടിയകന്ന് രേവാനദിയിലേക്ക് കുതിച്ചു ചാടുന്നു. ലീലയും പ്രിയതമനെ അനുഗമിച്ച് നദിയിൽ ചാടി ആത്മത്യാഗം ചെയ്യുന്നു. ആ രണ്ടു പേർ തമ്മിലുള്ള സ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാക്കുന്ന നിമിഷമാണ് ഈ കവി മനോഹരമായിട്ട് ഇപ്രകാരത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. പ്രണയപരവശേ ശുഭം നിനക്കുണരുക ഉണ്ടൊരു ദിക്കിൽ നിൻ പ്രിയൻ, ഗുണവതി നെടുമോഹനിദ്ര വിട്ടുണരുക ഞാൻ സഖി നിന്റെ മാധവി. സരളമധുരമീവിധം വചസ്സൊരു വിധി വാട്ടിയ കർണവീഥിയിൽ വിരവിനൊടു പതിച്ചു പിച്ചിമേൽ വിരള നവാംബുദ ബിന്ദുവെന്ന പോൽ. ഉദയപുരമതിന്നുപാന്തമായി വിദിത മഹീധര സാനുഭൂമിയിൽ സദനസുമവനത്തിലൊന്നിൽ ഉന്മദമരുളും മധുമാസരാത്രിയിൽ വിലസി നറുനിലാവെഴും ലതാവലയമിയന്ന നിലത്തൊരോമലാൾ വിലയ വിവശമേനി വീണ പൂങ്കുലയതുപോലെ കിടന്നിതേകയായി. ക്ഷിതിയിലഹഹാ മർത്യജീവിതം പ്രതി ജനഭിന്ന വിചിത്രമാർഗമാം പ്രതിനവരസമാം അതോർക്കുകിൽ കൃതികൾ മനുഷ്യകഥാനുഗായികൾ. മരുവിയവിടെ മുമ്പ് ദൂരമാം മരുവിലകന്ന മഹാപണങ്ങളിൽ പെരുവഴി തുണ ചേർന്നു പോകുവോരൊരുവകയാളുകൾ വൈശ്യവൃത്തികൾ. അവരുടെ കുലനാഥനുണ്ടൊരാളവനിയിൽ വിശ്രുതനർത്ഥപാലകൻ അവനു തനയയായി ജനിച്ചപോൽ അവികലമാനുഷരൂപമാധുരി. ഭവനമണിവിളക്കു സദ്ഗുണപ്രവണതയാർന്നു വളർന്നു നന്ദിനി അവനു മമതകൊണ്ടു തുല്യമാം അവളുമസുക്കൾ വസുക്കൾ താനുമേ. കലനിശിതകുശാഗ്രബുദ്ധിയാൾ പലതു പഠിച്ചതു ശക്തിപോലെയും വലിയ ധനികനാം പിതാവുതൻ നിലയിൽ വിചക്ഷണലബ്ധി പോലെയും. സുകുതുകമഥ മത്സരിച്ചുതാൻ മികവോടണിഞ്ഞത് ശൈശവം മുതൽ പ്രകൃതിയവളെ അംഗകാന്തിയാൽ സുകൃതി പിതാവ് വിഭൂഷണങ്ങളാൽ. ലീലാകാവ്യം ആരംഭിക്കുന്നത് തന്നെ ഒരു സംഭാഷണ ശകലത്തിലൂടെയാണ്. നായികയായ ലീലയോട് തോഴിയായ മാധവി ഇങ്ങനെ അറിയിക്കുകയാണ്: പ്രണയപരവശയായ ലീലെ, ദീർഘമായ മോഹാലസ്യത്തിൽ നിന്ന് ഉണർന്നാലും. മോഹാലസ്യം എന്ന് വെച്ചാൽ എന്താണ്? ബോധക്കേട്.
നിന്റെ പ്രിയപ്പെട്ടവൻ ഒരു ദിക്കിലുണ്ട്. നിന്റെ പ്രിയ തോഴിയായ മാധവിയാണ് ഈ സന്തോഷ വർത്തമാനം നിന്നോട് പറയുന്നത്. ഇത് പ്രതിപാദിക്കുന്ന വരികളാണ്: പ്രണയപരവശേ ശുഭം നിനക്കുണരുക ഉണ്ടൊരു ദിക്കിൽ നിൻ പ്രിയൻ ഗുണവതി, നെടുമോഹനിദ്ര വിട്ടുണരുക ഞാൻ സഖി നിന്റെ മാധവി. ശുഭകരമായ ഒരു വിവരം ഉണർത്തിക്കൊണ്ടാണ് കാവ്യം ആരംഭിക്കുന്നത്. നായിക ഏറെക്കാലമായി പ്രിയതമനെ കണ്ടെത്താനുള്ള ശ്രമത്തിലായിരുന്നു. നായകനാകട്ടെ എവിടെയോ അപ്രത്യക്ഷമായിരുന്നു താനും. അത് നായികയായ ലീലയിൽ വല്ലാതെ സങ്കടമുണ്ടാക്കി. അവൾ സ്വബുദ്ധി നഷ്ടപ്പെട്ട് പോലെ മോഹാലസ്യത്തിൽ ആണ്ടുപോയി. ഇപ്പോഴിതാ നായികയുടെ തോഴിയായ മാധവി കാണാതെ പോയ കാമുകൻ്റെ, അതായത് മദനൻ്റെ വിവരവുമായി എത്തിയിരിക്കുന്നു. അപ്പോൾ വളരെ കാവ്യാത്മ നാടകീയമായിട്ടാണ് ഈ കവിതയെ, എങ്ങനെയാണ് ഒരു നാടകീയ രൂപത്തിലാണ് അതിൻ്റെ തുടക്കം. കഥയെക്കുറിച്ചുള്ള ചെറിയ സൂചനകളിലൂടെയാണ് വായനക്കാരിൽ കൗതുകം ഉണർ ഉണർത്തിക്കൊണ്ട് അല്ലെങ്കിൽ കൗതുകം വളർത്തിക്കൊണ്ടാണ് ഈ ശ്ലോകം ആരംഭിക്കുന്നത് തന്നെ. നായികയുടെ മോഹാലസ്യത്തിന് കാരണം എന്താണ്? നായകൻ എന്തിനാണ് നാട് വിട്ടു പോയത്? നായിക നായകന്മാർ തമ്മിൽ കണ്ടുമുട്ടുമോ? എന്നിങ്ങനെയുള്ള പല ചോദ്യങ്ങളും ഈ ശ്ലോകം വായനക്കാരെ സൃഷ്ടിക്കുന്നുണ്ട്. ഇതാണ് ഈ ഭാഗത്തിൻ്റെ നാടകീയത. അതോടൊപ്പം ലീലാകാവ്യത്തിലെ മൂന്ന് പ്രധാന കഥാപാത്രങ്ങളെക്കുറിച്ചുള്ള സൂചനയും ഒന്നാം ശ്ലോകത്തിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. നായികയാണ് ലീല, അവളുടെ തോഴിയാണ് മാധവി. അതുമാത്രമല്ല നായകൻ ആരാണ്? മദനനാണ് എന്നുള്ള ചെറിയ സൂചനകളും ഈ ശ്ലോകത്തിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. സരളമധുരമീ വിധം വചസ്സൊരു വിധി വാട്ടിയ കർണവീഥിയിൽ വിരവിനോടു പതിച്ചു പിച്ചിമേൽ വിരള നവാംബുദ ബിന്ദുവെന്ന പോൽ. എന്താണ് ഈ വരികളുടെ ആശയം? മാധവിയുടെ ഇത്ര മധുരമായ വ്യക്തമായ വാക്കുകൾ ലീല വളരെ സന്തോഷത്തോടെയാണ് അവളുടെ കാതുകളിൽ പതിച്ചത്. ഏറെക്കാലമായി നല്ല വർത്തമാനങ്ങളൊന്നും അവൾ കേട്ടിട്ടില്ല. മനസ്സിന് സന്തോഷം വരുന്ന വാർത്തകൾ. പിച്ചിച്ചെടിയിൽ വളരെ കാലം കഴിഞ്ഞ് ഒരു പുതു മഴത്തുള്ളി വന്നു വീഴും പോലെയാണ് എന്ത് ഈ നായിക നായികയുടെ തോഴിയായ മാധവിയുടെ വാക്കുകൾ ലീലയുടെ കാതിൽ വന്ന് വീണത്. അതായത് പിച്ചിച്ചെടിയിൽ എന്താണ് വീണ വെള്ളത്തുള്ളി പോലെയാണ്. അത്രയും കേൾക്കാൻ ഇഷ്ടകരമായിട്ടുള്ള ഒരു കാര്യമാണ് മാധവി ലീലയോട് പറയുന്നത്. തൻ്റെ പ്രിയതമനായ മദനൻ ഒരു ദിക്കിൽ ജീവനോടിരിപ്പുണ്ടെന്ന മാധവിയുടെ വാക്കുകൾ ലീലയിലുണ്ടാക്കിയ പ്രതികരണമാണ് ഈ ശ്ലോകത്തിൽ പ്രതിപാദിക്കുന്നത്. മദനനെക്കുറിച്ചുള്ള വർത്തമാനം അറിഞ്ഞപ്പോൾ ലീലയ്ക്കുണ്ടായ ആശ്വാസവും ആഹ്ലാദവും ഒക്കെ അതിരറ്റതായിരുന്നു, പറഞ്ഞറിയിക്കാനാവാത്തൊരു സന്തോഷം. നീണ്ട വേനലിൽ വാടിപ്പോയ പിച്ചകത്തിൽ പുതുമഴ വീഴുമ്പോഴുള്ള അനുഭവമാണത്.
മഴയേക്കാതെ വെള്ളം കിട്ടാതെ ഉണങ്ങി വരണ്ട പിച്ചകച്ചെടിയിലേക്ക് പുതുമഴ പെയ്തപ്പോൾ ആ ചെടിക്കുണ്ടാകുന്ന ആനന്ദം എന്നതുപോലെ സങ്കടത്തിലാണ്ട് ആശകളൊക്കെ നശിച്ച് ആ മോഹാലസ്യപ്പെട്ട് കിടന്ന ആ ലീലയ്ക്ക് മദനനെക്കുറിച്ചുള്ള വാർത്തകൾ സ്വന്തം തോഴിയാൽ അറിയിക്കപ്പെട്ടപ്പോൾ അത് ഏറ്റവും ഇഷ്ടമുള്ള അല്ലെങ്കിൽ മനസ്സിനെ കുളിരണിയിക്കുന്ന അല്ലെങ്കിൽ മനസ്സ് സന്തോഷം നിറയിക്കുന്നൊരു വാർത്തയായി മാറി. ലീലയുടെ ചെവിയിൽ സന്തോഷപ്രദമായ ഒരു വാർത്ത വന്നെത്തിയിട്ട് വളരെ കാലമായിരുന്നു. അച്ഛനമ്മമാരുടെ മരണം, മദനൻ്റെ തിരോധാനം എന്നിങ്ങനെ മനസ്സ് വാട്ടുന്ന, മനസ്സിനെ സങ്കടപ്പെടുത്തുന്ന വാർത്തകളായിരുന്നു കുറേ കാലമായിട്ട് ലീല കേട്ടുകൊണ്ടിരുന്നത്. ഇപ്പോഴിതാ പലയിടങ്ങളിലും അന്വേഷിച്ചലഞ്ഞ തൻ്റെ പ്രിയപ്പെട്ടവൻ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള ആ ശുഭകരമായ വാർത്ത മാധവി അറിയിച്ചപ്പോൾ അവളുടെ നഷ്ടപ്പെട്ട പ്രതീക്ഷയെല്ലാം തിരിച്ചു കിട്ടിയിരിക്കുന്നു. ഉണങ്ങി വരണ്ട പിച്ചകച്ചെടിയിൽ പുതുമഴ വീഴുമ്പോഴുണ്ടാകുന്ന ആഹ്ലാദം എന്നതുപോലെ എന്നാണ് കവി വർണ്ണിച്ചിരിക്കുന്നത്. അതായത് ലീല വേനൽ ചൂടിൽ വാടിത്തളർന്ന പിച്ചകച്ചെടി പോലെയാണെന്നാണ് കവി പറയുന്നത്. അവളുടെ ശാരീരികവും മാനസികവുമായ ക്ഷീണാവസ്ഥ വ്യക്തമാക്കാൻ വേണ്ടിയാണ് വേനലിൽ വരണ്ട പിച്ചകച്ചെടി എന്ന് പറയുന്നത്. വെള്ളം കിട്ടാതെ വാടി കരിഞ്ഞുണങ്ങി നിൽക്കുന്ന പിച്ചകച്ചെടിക്ക് തുല്യമാണ് മദനനെ കുറിച്ചുള്ള അല്ലെങ്കിൽ ജീവിതത്തിലുള്ള കഷ്ട മറ്റ് നഷ്ടങ്ങളും വേർപാടുകളൊക്കെ ഓർത്ത് ദുഃഖിച്ചിരുന്ന ലീലയുടെ മനസ്സിലേക്ക് ഒരു കുളിർമഴയായിട്ട് തോഴിയായ മാധവിയുടെ വാക്കുകൾ വന്ന് പതിച്ചത്. ഉദയപുരമതിന്നുപാന്തമായി വിദിത മഹീധര സാനുഭൂമിയിൽ സദനസുമവനത്തിലൊന്നിലും ഉന്മദമരുളും മധുമാസരാത്രിയിൽ വിലസി നറു നിലാവെഴും ലതാവലയമേർന്ന നിലത്തരോമലാൾ വിലയ വിവശമേനി വീണ പൂങ്കുലയതുപോലെ കിടന്നിതേകയായി. ഈ വരികളുടെ അർത്ഥം നമുക്ക് മനസ്സിലാക്കണ്ടേ? എന്നാ കേട്ടോളൂ. ഉദയപുരം എന്ന നഗരത്തിനടുത്തായി സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ പർവ്വതത്തിൻ്റെ ചെരുവിലുള്ള വീട്ടു പൂന്തോട്ടത്തിലാണ് ലീല ഇപ്പോഴുള്ളത്. നിലാവുള്ള മധുമാസ രാത്രിയിൽ ഒരു വള്ളിക്കുടിലിൽ ക്ഷീണിതയായി വീണുപോയ പൂങ്കുല പോലെ വെറും നിലത്ത് കിടക്കുകയാണവൾ. ലീലയുടെ ഇപ്പോഴത്തെ അവസ്ഥയെപ്പറ്റിയാണ് ഇവിടെ വർണ്ണിക്കുന്നത്. നായികയുടെ ദേശവും അവളുടെ ശാരീരികവും മാനസികാവസ്ഥകളും ഈ ശ്ലോകം സൂചിപ്പിക്കുന്നു. ഉദയപുരം എന്നത് രാജസ്ഥാനിലാണ്. ആശാന്റെ മിക്ക ഖണ്ഡകൃതികളുടെയും പശ്ചാത്തലം കേരളമല്ല എന്നതവിടെ പ്രത്യേകം നമ്മൾ ഓർത്തു വയ്ക്കുക. ഉദയപുര ഉദയപുരനടുത്തുള്ള അരാവല്ലി പർവ്വതമാണ് ശ്ലോകത്തിൽ പരാമർശിക്കുന്നത്. നിലാവുറഞ്ഞ മധുമാസ രാത്രിയിൽ സുന്ദരമായ വള്ളിക്കുടിലിൽ കിടക്കുമ്പോഴും ലീല സന്തോഷവതിയല്ല. ദുഃഖ ദുഃഖം ബാധിച്ച്, അതായത് അത്യധികമായ ദുഃഖത്താൽ അവൾ ഏതാണ്ട് അബോധാവസ്ഥയിലാണ്.
ഭർത്താവ് മരിച്ചു, അവളുടെ അച്ഛനമ്മമാരും അവളെ വിട്ടു പോയി. ഒരു സ്ത്രീക്ക്, ഒരു യുവതിക്ക് താങ്ങാവുന്നതിലപ്പുറമാണ് അവളിപ്പോൾ സഹിച്ചുകൊണ്ടിരിക്കുന്നത്. വീണ പൂങ്കുല പോലെ എന്ന വർണ്ണന ലീല അപൂർവ സൗന്ദര്യമുള്ളവളെങ്കിലും ഇപ്പോൾ വളരെ ദുഃഖിതയും ക്ഷീണിച്ചവളുമാണെന്ന സൂചന നൽകുന്നു. പൂങ്കുലയാണ്, അത് മനോഹരമാണ്, മനോഹാരിതയുള്ളതാണ്, ഭംഗിയുള്ളതാണൊരു പൂങ്കുല. പക്ഷേ അവൾ അത്ര സുന്ദരിയായിട്ടുള്ള യുവതിയാണ് എന്നിരിക്കലും ഇന്ന് അവളുടെ ശാരീരികാവസ്ഥയ്ക്ക് ഈ അവസ്ഥയിൽ, ഇന്ന് എന്ന് പറഞ്ഞത് ഈ അവസ്ഥയിൽ അവൾ നേരിടുന്ന ആ വിഷമസന്ധിയിൽ അവൾ ദുഃഖിതയുമാണ്, അതേപോലെ തന്നെ ക്ഷീണിച്ചവളുമാണ് എന്ന സൂചനയാണ് തരുന്നത്. ക്ഷിതിയിലഹഹ മർത്യജീവിതം പ്രതിജന ഭിന്ന വിചിത്രമാർഗമാം പ്രതിനവരസമാം അതോർക്കുകിൽ കൃതികൾ മനുഷ്യ കഥാനുഗായികൾ. മരുവിയവിടെ മുമ്പ് ദൂരമാം മരുവിലകന്ന മഹാപണങ്ങളിൽ പെരുവഴി തുണ ചേർന്നു പോകുവോരു ഒരു വകയാളുകൾ വൈശ്യവൃത്തികൾ. ശ്ലോകത്തിൽ പറയുന്നത് അർത്ഥം ഇങ്ങനെയാണ്. അതായത് ലീലയുടെ ജീവിതകഥ പറയാൻ തന്നെ പറയാൻ തന്നെ പ്രേരിപ്പിക്കുന്ന മനോഭാവം എന്താണെന്നാണ് കവി ഇവിടെ ഈ വരികളിലൂടെ പ്രസ്താവിക്കുന്നത്. എന്തായിരിക്കണം ഒരു നല്ല കൃതിയുടെ ലക്ഷണം? മനുഷ്യജീവിതത്തിൻ്റെ ആവിഷ്കാരമായിരിക്കണം ഒരു നല്ല സാഹിത്യകൃതി. മനുഷ്യജീവിതം വൈവിധ്യപൂർണമാണ്, അല്ലേ? വ്യത്യസ്തമാണ് ഓരോരുത്തരുടെയും ജീവിതം. ഓരോന്നും മറ്റൊരു മറ്റൊന്നിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. തനിമയാർന്ന അത്തരം മനുഷ്യജീവിത കഥകൾ പാടുന്ന കൃതികളാണ് മഹത്തരങ്ങൾ. അത്തരം രചനകൾ നടത്തുന്നവരാണ് മഹാന്മാരായ കവികൾ. മുമ്പ് താൻ രചിച്ച കൃതികളിൽ നിന്ന് വ്യത്യസ്തമാണ് ലീലയെന്ന് ആശാൻ ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. ആശാന്റെ കൃതികളുടെ എല്ലാം അന്തസാരം സ്നേഹമെന്ന മഹാമൂല്യമാണ്. അതുകൊണ്ടാണ് ആശാൻ സ്നേഹമാണ് അഖിലസാരമൊഴിയിൽ, ആശാന്റെ പ്രസിദ്ധമായ വരികളാണ്. ആശാൻ സ്നേഹഗായകൻ എന്ന പേരിൽ അറിയപ്പെടുന്ന കവി കൂടിയാണ്. പക്ഷേ ഓരോ ജീവിത ബന്ധങ്ങളിലും സ്നേഹം വെളിപ്പെടുന്നത് ഓരോ വിധത്തിലാണ്. നളിനിയും ലീലയും പുരാണ കാവ്യങ്ങളാണെങ്കിലും രണ്ടിലെയും നായികമാരുടെ പ്രണയജീവിതം സമാനമല്ല. നളിനിയും ദിവാകരനും അതൊരു ഖണ്ഡകാവ്യമാണ്. നളിനി സന്യാസ ജീവിതം സ്വീകരിച്ചവളെങ്കിലും ലീല ലൗകിക ജീവിതം നയിക്കുന്നവളുമാണ്. രണ്ടുപേരുടെയും ജീവിതാവസ്ഥകളും മാനസിക ലോകവും വ്യത്യസ്തമാണ്.
ഇനി വീണ്ടും അടുത്ത വരിയിലേക്ക് പോകാം. അതിൽ പറയുന്നത് എന്താണ്? ഉദയപുരിയിലെ വിശാലമായ മരുപ്പച്ചയിൽ വലിയ കച്ചവട കേന്ദ്രങ്ങളുണ്ടായിരുന്നു. അവിടെ രാജപാതകളിലൂടെ സംഘമായി വന്നു ചേർന്ന് കച്ചവടം നടത്തി വന്നിരുന്ന വൈശ്യസംഘങ്ങൾ, വൈശ്യവൃത്തികൾ എന്ന് പറയുന്നില്ലേ, അതായത് കച്ചവട സംഘങ്ങൾ ധാരാളം ഉണ്ടായിരുന്നു. വൈശ്യകുലത്തിൽപ്പെട്ടവളാണ് ലീല. അതായത് ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, അങ്ങനെയാണ് ചാതുർവർണ്യ വ്യവസ്ഥിതി. അതിൽ വൈശ്യകുലത്തിൽപ്പെട്ടവളാണ് ലീല. ഭാരതത്തിലെ പഴയ വർണ്ണവ്യവസ്ഥ അനുസരിച്ച് വൈശ്യൻ, അതായത് വൈശ്യർ മൂന്നാമത് വിഭാഗമാണ്. ഇവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ, ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യർ, ശൂദ്രൻ. വൈശ്യന് വിധിച്ച കുലത്തൊഴിലാണ് കച്ചവടം. അപ്പോൾ ബ്രാഹ്മണർക്ക് പൗരോഹിത്യമാണ്, ക്ഷത്രിയർക്ക് യുദ്ധമാണ്, വൈശ്യർക്ക് കച്ചവടമാണ്, ശൂദ്രർക്ക് ദാസ്യവൃത്തിയാണ്, മറ്റുള്ളവരെ സേവിക്കുക. കാര്യം മനസ്സിലായല്ലോ? ഇനി അടുത്ത സ്റ്റാൻസ്, അടുത്ത ശ്ലോകത്തിലെ അർത്ഥം കേൾക്കാം. ഇത്തരമൊരു കച്ചവട സംഘത്തിൻ്റെ തലവനായിരുന്നു അർത്ഥപാലൻ എന്ന പ്രമാണി. സമ്പന്നനും പ്രസിദ്ധനുമായിരുന്നു അദ്ദേഹം. അർത്ഥപാലന് മകളായി ജനിച്ച ലീലയാകട്ടെ കുറവുകളൊന്നുമില്ലാത്ത സൗന്ദര്യത്തികവത്ത പെൺകുട്ടിയായിരുന്നു. എല്ലാം തികഞ്ഞവൾ, സമ്പത്തിന് സമ്പത്ത്, സൗന്ദര്യത്തിന് സൗന്ദര്യം, അങ്ങനെ എല്ലാം തികഞ്ഞ ഒരു പെൺകുട്ടി. ലീലയുടെ ബാല്യം ഉല്ലാസപ്രദമായിരുന്നുവെന്ന സൂചന ശ്ലോകത്തിലുണ്ട്. ധനികനും പ്രതാപിയുമായ അച്ഛൻ്റെ മകൾ, ആകർഷകമായ സൗന്ദര്യം, കച്ചവട പ്രമുഖനായ അച്ഛനോടൊപ്പം പല ദേശങ്ങൾ സന്ദർശിക്കാനുള്ള അവസരവും മകൾക്കുണ്ടായി. അങ്ങനെ ലീലയെ വീടിൻ്റെ വിളക്ക് തന്നെയായിരുന്നു എന്നാണ് കവി വിശേഷിപ്പിക്കുന്നത്. എല്ലാ സദ്ഗുണങ്ങളും അവളിൽ വളർന്നു വന്നു. അർത്ഥപാലന് അവളെ വളരെയധികം ഇഷ്ടമായിരുന്നു. സ്വന്തം ജീവനെ പോലെയും താൻ നേടിയെടുത്ത സമ്പാദ്യങ്ങൾക്കൊപ്പവും അദ്ദേഹം മകളെ സ്നേഹിച്ചു. അത്രയ്ക്ക് മകളെ സ്നേഹിക്കുന്നൊരച്ഛൻ. താൻ നേടിയ സമ്പാദ്യത്തിനൊപ്പം തന്നെ മറ്റൊരു സമ്പാദ്യം, തൻ്റെ ജീവിതത്തിലെ സമ്പാദ്യമാണ് തൻ്റെ മകൾ എന്നദ്ദേഹം അഭിമാനിച്ചിരുന്നു. അപ്പോൾ ലീല അതിസുന്ദരിയാണെന്ന് നമ്മൾ പറഞ്ഞു. ശരീര സൗന്ദര്യം മാത്രമല്ല, മാനസിക ഗുണങ്ങളും നന്മകളും ലീലയിൽ ഒത്തുചേർന്നിരുന്നുവെന്ന് ഈ ശ്ലോകത്തിൽ വ്യക്തമാക്കുന്നു. അതായത് സൗന്ദര്യം മാത്രമല്ല, മാനസികമായിട്ട് അല്ലെങ്കിൽ ബുദ്ധിപരമായിട്ടൊക്കെ നല്ല ഗുണങ്ങളും ശീലങ്ങളും ഒക്കെയുള്ള എല്ലാം തികഞ്ഞ ഒരു സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയായിരുന്നു ലീല. നല്ല ഗുണങ്ങളുടെ പ്രകാശം കൊണ്ടാണ് അവൾ വീട്ടിന് വിളക്കായി തീരുന്നത്. രൂപസൗന്ദര്യത്തിനപ്പുറം ഹൃദയ നന്മകളാണല്ലോ, മനസ്സിൻ്റെ നൈർമല്യം, പരിശുദ്ധി, അതാണ് ഒരാളുടെ വ്യക്തിത്വത്തിൻ്റെ മാറ്റ് വർദ്ധിപ്പിക്കുന്നത്. ലീല ആ നിലയിലും ശ്രേഷ്ഠയായിരുന്നു. അത് പുറമേയുള്ള ബാഹ്യ സൗന്ദര്യം മാത്രമല്ല, നമ്മുടെ ഉള്ളിൽ എന്താണ് നമ്മൾ അവിടെയും നല്ലത് തന്നെയാണ്. പുറത്തുള്ള ആ സൗന്ദര്യ തന്നെയാണ് മനസ്സിൻ്റെ സൗന്ദര്യവും. അത്രയ്ക്കും ശുദ്ധതയുള്ള അല്ലെങ്കിൽ ശ്രേഷ്ഠമായ മനസ്സിനുടമയായിരുന്നു ആര്? ലീല. അർത്ഥപാലന് മകളോടുള്ള സ്നേഹത്തെക്കുറിച്ചുള്ള വിശദീകരണം ശ്രദ്ധേയമാണ്. എങ്ങനെയാ പറയുന്നത്? അദ്ദേഹം ജീവനെ പോലെയും സമ്പാദ്യത്തെ പോലെയും മകളെ ഇഷ്ടപ്പെട്ടുവെന്നാണ് കവി പറയുന്നത്. ധനമോഹിയും ഒരു പരിധിവരെ സ്വാർത്ഥയുമായിരുന്നു ലീലയുടെ അച്ഛൻ. അതായത് സമ്പാദ്യം അദ്ദേഹം സ്വരുക്കൂട്ടുന്നുണ്ട്, അതേപോലെ ആ സമ്പാദ്യത്തിന് എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നുവോ അതുപോലെ തന്നെ തൻ്റെ മകൾക്കും ആ സമ്പത്തിനൊപ്പം പ്രാധാന്യം കൊടുത്തിരുന്നു എന്ന് പറയുമ്പോൾ സമ്പത്ത് അദ്ദേഹം ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു എന്നുള്ളൊരു സ്വാർത്ഥ മനോഭാവം കൂടി നമുക്ക് ആ വരികളിൽ തെളിഞ്ഞു കാണാം. ലീലയാകട്ടെ അതിബുദ്ധിമതിയായിരുന്നു. തനിക്കൊത്തവണ്ണം അവൾ വിവിധ കലകളിൽ അറിവും അഭ്യാസവും നേടി. കലാ എന്താണ് വാസനയുള്ള അല്ലെങ്കിൽ കലാനിപുണയായിട്ടുള്ള വിവിധ കലകളിൽ, സംഗീതാദി കലകളിലൊക്കെ അല്ലെങ്കിൽ നൃത്തനാട്യകലകളിലൊക്കെ എല്ലാത്തിലും അറിവ് നേടിയ ഒരു പെൺകുട്ടി. അച്ഛൻ സമ്പന്നനായതിനാൽ ഗുരുക്കന്മാരായി പണ്ഡിതന്മാരെ തന്നെ ലഭിക്കാനുള്ള ഭാഗ്യം അവൾക്കുണ്ടായി. സമ്പത്ത് ഒരു പരിധിവരെ സമ്പത്ത് ഉണ്ടായതുകൊണ്ടാണ് മകൾക്ക് അവളുടെ ജന്മസിദ്ധമായതോ അല്ലെങ്കിൽ അവൾക്ക് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നതോ ആയ കാര്യങ്ങളൊക്കെ സമയാസമയത്ത് അച്ഛന് ചെയ്തു കൊടുക്കാൻ പറ്റിയത്. അതായത് അവൾ ആഗ്രഹിക്കുമ്പോഴേ അവൾക്ക് ആവശ്യമുള്ളത് അറിഞ്ഞ് ചേർക്കാൻ അല്ലെങ്കിൽ അവളെ പഠിപ്പിക്കാൻ വേണ്ട പണം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ടും അവൾക്കത് നല്ല ഫലമായി സിദ്ധിച്ചു എന്ന് വേണം പറയാൻ. രൂപസൗന്ദര്യം, മനോഗുണങ്ങൾ, ബുദ്ധി ഇവയൊക്കെ ലീലയിൽ ഒത്തിണങ്ങി നിന്നു. അതോടൊപ്പം അവൾ വിവിധ കലകളിൽ പരിശീലനവും നേടി. എന്തൊക്കെയാണ് പഠിച്ചത്? സംഗീതം, നൃത്തം, സാഹിത്യം ഇവയൊക്കെ അഭ്യസിച്ചെടുക്കേണ്ട കലകളാണല്ലോ. നേടാവുന്നത്ര മികവ് ഈ കലാവിദ്യകളിലൊക്കെ ലീല സമ്പാദിച്ചുവെന്ന് ഈ ശ്ലോകത്തിൽ സൂചിപ്പിക്കപ്പെടുന്നു. അച്ഛൻ ധനികനായിരുന്നത് കൊണ്ട് വിവിധ വിഷയങ്ങൾ പഠിപ്പിക്കാൻ മികച്ച ഗുരുക്കന്മാരെ തന്നെയാണ് ലീലയ്ക്ക് ലഭിച്ചിരുന്നത്. ഇന്നും അങ്ങനെ തന്നെയാണ്. സമ്പന്നരായിട്ടുള്ള ആളുകളുടെ മക്കൾക്ക് അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ മക്കൾക്ക് വേണ്ടതായിട്ടുള്ള പ്രോത്സാഹനവും അല്ലെങ്കിൽ ഭാഷയിലോ സംഗീതത്തിലോ നൃത്തത്തിലോ ഒക്കെ പണം ചെലവഴിച്ച് അവരുടെ കഴിവുകളെ പരിപോഷിപ്പിക്കാനും ഉത്തമന്മാരായ ഗുരുക്കന്മാരെ കണ്ടെത്താനൊന്നും അവർക്ക് വലിയ പ്രയാസമില്ല. അതുപോലെ തന്നെയാണ് ലീലയുടെ അച്ഛനും. ചെറുപ്പം തൊട്ടേ ലീലയെ അലങ്കാരമണിയിക്കുന്നതിൽ പ്രകൃതിയും അവളുടെ അച്ഛനും പരസ്പരം മത്സരിക്കുകയായിരുന്നു എന്ന് വേണം പറയാൻ. അങ്ങനെയാണ് കവി പറയുന്നത്. എങ്ങനെയാണ്? പ്രകൃതി രൂപ സൗന്ദര്യം കൊണ്ടും അച്ഛൻ വിലപിടിച്ച ആഭരണങ്ങൾ കൊണ്ടും അവളെ അലങ്കരിച്ചു. അപ്പോൾ ഈ പ്രകൃതിയുടെ ഭംഗിക്ക് ഒത്തുചേരുന്ന രൂപ സൗകുമാര്യങ്ങളുള്ള സുന്ദരിയായ ലീലയെ അണിയിച്ചൊരുക്കാൻ അവൾക്ക് അച്ഛൻ വിലപിടിച്ച ആഭരണങ്ങളും വാങ്ങിക്കൊടുത്തു. അവളെ കൂടുതൽ മനോഹരിയാക്കി. രൂപസൗന്ദര്യം ജന്മനാ ലഭിക്കുന്നതാണ്. ആടയാഭരണങ്ങൾ ആ സൗന്ദര്യത്തെ ഒന്നുകൂടി മോടി പിടിപ്പിക്കുന്നു.
സുന്ദരിയായ ലീലയെ സമ്പന്നനായ അച്ഛൻ വിശിഷ്ടങ്ങളായ ഉടുപ്പുകൾ കൊണ്ടും സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടും കൂടുതൽ സൗഭാഗ്യവതിയാക്കി. ഒന്നിലും ഒരു കുറവുമില്ലാത്ത വിശ്വാസപൂർണമായ വളരെ ആഹ്ലാദപൂർണമായ ഒരു ബാല്യമായിരുന്നു ലീലയുടേതെന്ന് എടുത്തു പറയുകയാണ് കവി. സൗന്ദര്യവും സൗഭാഗ്യങ്ങളും സദ്ഗുണങ്ങളും അതുപോലെ ബുദ്ധിസാമർഥ്യവും അതിലപ്പുറം വിദ്യാഭ്യാസവും ഇങ്ങനെ ഏത് നിലയിൽ നോക്കിയാലും തികച്ചും അനുഗ്രഹീതയായിരുന്നു അല്ലെങ്കിൽ അനുഗ്രഹിക്കപ്പെട്ടവളായിരുന്നു ലീല എന്നാണ് കവി വർണ്ണിക്കുന്നത്. പാഠഭാഗത്തിൻ്റെ ആശയം പാഠഭാഗം വായിക്കുന്നതും ഒക്കെ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കിയിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ പാഠഭാഗം വായിക്കുന്നത് കേൾക്കുക, പാഠപുസ്തകം നിവർത്തി വെച്ച് ഞാൻ വായിക്കുന്നതിനൊപ്പം നിങ്ങൾ കേട്ടു പോവുക, അർത്ഥം മനസ്സിലാക്കുക. പിന്നെ ഏത് ചോദ്യമാണ് പാഠഭാഗത്തുനിന്ന് വരുന്നത് അത് നിങ്ങൾക്ക് നിഷ്പ്രയാസം ഉത്തരം എഴുതാൻ സാധിക്കും. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ ജ്ഞാനപ്പാന എന്ന പാഠഭാഗത്തുനിന്ന് വരുന്നത് പതിനെട്ട് മാർക്കിന് വരുന്ന ചോദ്യങ്ങളുണ്ട് എന്ന് പറഞ്ഞതുപോലെ ലീല എന്ന പാഠഭാഗത്തു നിന്നും ഏകദേശം പതിനെട്ട് മാർക്കിനോളം ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പാഠഭാഗം വളരെ ശ്രദ്ധയോടെ പൂർണ്ണമായും പഠിച്ച് വ്യക്തമായും പഠിച്ചു തീർക്കാൻ നിങ്ങൾ സമയം കണ്ടെത്തുക. അപ്പോൾ ജ്ഞാനപ്പാനയും ലീലയും പ്രധാനപ്പെട്ട പാഠഭാഗങ്ങളാണ്, കൂടുതൽ മാർക്ക് വരുന്ന പാഠഭാഗങ്ങളാണ്. അപ്പോൾ കൂട്ടുകാരെന്ത് വേണം? വളരെ ശ്രദ്ധയോടെ പഠിക്കേണ്ടതും അതിലുള്ള ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളും വളരെ വ്യക്തമായിട്ട് വായിച്ച് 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 ഉറപ്പിക്കേണ്ടതും അത്യാവശ്യമാണ്. Okay, bye, thank you.